ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലിഹി ദാലികും വസ്വാകും ബിഹി. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഉപമയിൽ അർറജുലുൽ മുഅ്മിൻ, പൂർണ്ണ സത്യവിശ്വാസിയായ ഒരാളുടെ ഉദാഹരണം ഈത്തപ്പനയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബുഖാരിയിൽ കാണാം. ഈത്തപ്പനയ്ക്ക് കുറേ വിശേഷങ്ങളുണ്ട്. അതിലൊന്നാണ് ഒരു ആദർശ പാഠം ഉദാഹരിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. ഈന്തപ്പനയുടെ ഒരു മട്ടലാണ് നമ്മുടെ കയ്യിലുള്ളത്. അടിത്തറയാണ് അസുലുൽ ഉസൂല്. അവിടെ നിന്നാണ് ആധ്യാത്മിക പ്രഭാവത്തിന്റെ ആരംഭം കുറിക്കുന്നത്. സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന അൽ അസ്ലുൽ അവ്വൽ അൽ ഹഖീഖത്തുൽ മുഹമ്മദിയ്യ, അവിടെ നിന്ന് വന്ന് സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന മഹാത്മാവായ ചരിത്ര പുരുഷനിലേക്കെത്തി. ആ മഹാത്മാവിൽ നിന്നും സിദ്ദീഖിലേക്ക്, പിന്നീട് ഫാറൂഖിലേക്ക്, പിന്നീട് ദുന്നൂറൈനിയിലേക്ക്, പിന്നീട് സയ്യിദുന അലിയിലേക്ക്, പിന്നീട് സയ്യിദുന ഇമാമുൽ ഹസനിലേക്ക് റളിയല്ലാഹു അൻഹും അലൈഹിമുസ്സലാത്തു വസ്സലാം കടന്നു വന്ന ഈ സിൽസിലയുടെ ഉദാഹരണമാണ് ഏറ്റവും മനോഹരമായ സബീലുല്ലാഹിയുടെ ഉദാഹരണം, സിറാത്തുൽ മുസ്തഖീമിന്റെ ഉദാഹരണമാണ് ഈന്തപ്പനയുടെ ഈ മട്ടൽ. ഇതിന്റെ അടിത്തറ, ഈ മട്ടലിന്റെ ആരംഭം ഈത്തപ്പനയുടെ നെറുകിലേക്കെത്തി, അത് ഈത്തപ്പനയുടെ മുരട്ടേക്കെത്തുന്നു. എന്നാൽ വളർന്നു വലുതാകുമ്പോൾ വളർന്ന് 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 കണ്ണികളായി മുകളിലെത്തുമ്പോ ഇതിന്റെ ഇല ഇവിടെ എത്തി. ഇതിലെ ഓരോ ഇലകളെയും നമ്മൾ പറിച്ചെടുത്താൽ ഓരോന്നായി നമുക്ക് പറിച്ചെടുക്കാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദാഹരണമാണത്. വളരെ മനോഹരമാണ്. സിറാത്തുൽ മുസ്തഖീമാണ്, നേരിട്ട് വരുന്ന പാത. അതിൽ നിന്ന് ഇടത്തോട്ടും വലത്തോട്ടും പല ശാഖകളും പല ഗ്രൂപ്പുകളും വിഭാഗങ്ങളും പിരിഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാത്രമാണ്, നേരെ നരകത്തിലേക്ക്, പരാജയത്തിലേക്ക്, അപജയത്തിലേക്ക്. റസൂലുള്ളാഹി നേരായ ഒരു വര വരച്ചു, അത് സിറാത്തു മുസ്തഖീമാണെന്ന് പറഞ്ഞു. പിന്നീട് ഇടത്തോട്ടും വലത്തോട്ടും കുറെ വര വരച്ചു, അതെല്ലാം പിശാചിന്റെ വഴികളാണെന്ന് പറഞ്ഞു. ആ ഉദാഹരണം ആവിഷ്കരിക്കാവുന്ന ഏറ്റവും നല്ല സംഭവമാണ് ഈന്തപ്പനയുടെ. ഇതിന്റെ പ്രത്യേകത എന്താണ്? വളർന്നു വലുതായി വന്നാൽ ഇതിന്റെ ഏറ്റവും ഒടുവിലുള്ള ഇലയാണ് ഇത്, അഥവാ കാലപുരുഷൻ. ഇവിടം വരെ എത്തിച്ചേർന്ന് നിൽക്കുമ്പോൾ ഇവിടെയാണ് നിങ്ങൾ പിൻപറ്റുന്നതെങ്കിൽ വലാ തത്തബിഉ സുബുല, ഇടത്തോട്ടും വലത്തോട്ടും വഴിപിരിഞ്ഞു പോയതിനെ ഒന്നും പിൻപറ്റാതെ സിറാത്തു മുസ്തഖീം എന്ന ഏറ്റവും അവസാനത്തെ കണ്ണിയെ നിങ്ങൾ പിൻപറ്റിയാൽ, ഖുർആൻ പറഞ്ഞത് ഇടത്തോട്ടും വലത്തോട്ടും നിങ്ങൾ പോയാൽ ഫതഫറഖ ബിക്കും അൻ സബീലിഹി, അള്ളാഹുവിന്റെ ശരിയായ മാർഗത്തെ തൊട്ട് നിങ്ങൾ വിട്ടുപിരിഞ്ഞു പോകും. എന്നാൽ ഇവിടെ ഇത് എങ്ങനെ കീറിയാലും ഇത് അടിയിലേക്ക് പോയി അടിയിലേക്ക് പോയി അതിന്റെ അസുല് വരെ എത്തിച്ചേരും. ഇത് നമുക്ക് നോക്കാം. ഓരോന്ന് നമ്മൾ കീറിയപ്പോഴും ഒന്ന് മാത്രമാണ് പുറത്തേക്ക് പോയതെങ്കിൽ ഇത് അങ്ങനെയല്ല, ഇത് അസുലുൽ ഉസൂലാണ്. ഇതാ എങ്ങനെ കീറുമ്പോഴും വളരെ കൃത്യമായി ഇത് വരുന്നത് കാണാം. വളരെ ഷാർപ്പായി സിറാത്തുൽ മുസ്തഖീം, അസുലുൽ ഉസൂൽ. ഇതാണ് സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സിറാത്തുൽ മുസ്തഖീം എന്ന ഖുർആനിക വഴി. ഇത് എങ്ങനെ പോയാലും അടിവരെ പോയി ഈത്തപ്പനയുടെ കൊരലിൽ എത്തി പിന്നീട് ഈന്തപ്പനയുടെ അസ്ലിലേക്ക് വഴി തുറക്കുന്നു എന്ന ഈ പാഠം വളരെ മനോഹരമായി ആവിഷ്കരിക്കാൻ ഈന്തപ്പനയുടെ കൊമ്പുകൾക്ക് കഴിയുന്നു എന്നത് വല്ലാത്ത ഒരു മനോഹാരിതയാണ്. ഇതാണ് നമ്മുടെ ഗുരുവര്യന്മാർ സിറാത്തുൽ മുസ്തഖീമിലൂടെ നടക്കുമ്പോൾ നേരെ അസ്ഹാബി കന്നുജൂം ബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. എന്നാൽ ഇടത്തോട്ടും വലത്തോട്ടും പിരിഞ്ഞു പോയതിനെയൊക്കെ പിൻപറ്റിയാൽ ഫതഫറഖ ബിക്കും അൻ സബീലിഹി, എഴുപതിൽ ചില്ലാനം ശാഖയായി പുറത്തു പോകുന്നു. അതെല്ലാം അപകടത്തിലേക്കാണ്, ഒന്നൊഴികെ. അതാരാണ്? മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എന്റെ സ്വഹബത്ത് ലഭിച്ച, എന്റെ ആധ്യാത്മിക താവഴി ലഭിച്ച സുഹാബിന്റെ വഴി, അതാണ് അഹ്ലുസ് സുന്നത്തി വൽ ജമാഅ. അല്ലാഹുമ്മ ആമീൻ.